അദ്ദേഹം പരലോകത്തിരുന്നുകൊണ്ട് ഒരു വോയിസ് മെസ്സേജ് അയച്ചു.
സിറായിക്കാണ് എടുക്കുന്നത്.
അതെ, അത് എനിക്ക് കിട്ടി കേട്ടോ.
സിറായിക്കാക്കി കിട്ടി.
അത് സാറ്റലൈറ്റ് വഴി കറങ്ങി തിരിഞ്ഞ് എൻ്റെ ഫോണിൽ വന്നെത്തി ആ മെസ്സേജ്. കൊല്ലം ജില്ലം സ്കൂൾ കലോത്സവം കൊല്ലത്ത് നടക്കുന്നതിൽ എനിക്കൊരുപാട് സന്തോഷമുണ്ട്, എനിക്കഭിമാനമുണ്ട്. കൊല്ലം കണ്ടവന് ഇല്ലം വേണ്ട എന്ന് വെച്ചാരും തിരിച്ച് വീട്ടിൽ പോകാതിരിക്കരുത്. മത്സരത്തിൽ പങ്കെടുക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും എൻ്റെ വിജയാശംസകൾ. ഇനി
ഇതേപോലെ തന്നെ പരേതനായ കുതിരോട്ടം പപ്പുവിനും എന്തോ പറയാനുണ്ട്.
പറ.
മോനെ, അയ്യോ, നമ്മുടെ താമരശ്ശേരി ചുരോ അതിൻ്റെ വെളിയിലൊരു വണ്ടി, എൻ്റെ അല്ലോന്നൊരു വിളിയാണ് മോനെ, വണ്ടി അവിടെ ഇപ്പൊ ശരിയാക്കി തരാം.
അല്ല മോനെ, കൊല്ലത്താണ് ഇത്തവണ കലോത്സവം. കൊല്ലം കലക്കും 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 കലക്കും. റാഫി എന്താണ് പറയുന്നത്?
അല്ലേ? ശബ്ദാനുകരണ കലയുടെ ഉസ്താദ് കൊല്ലം സിറാജിക, അതുപോലെ ശബ്ദാനുകരണ കലയിൽ സർവകലാശാല തലത്തിൽ സമ്മാനം നേടിയ MM സിദ്ദിഖ് സാർ. ഞാൻ ഈ മിമിക്രി രംഗത്ത് കൂടുതലും ഹാസ്യ വിഭാഗത്തിലും രചനാ രംഗത്തുമൊക്കെ ആയിരുന്നു. അങ്ങനെ അതുവഴി നാടകരംഗത്തേക്കും എത്തി. എന്തായാലും മിമിക്രി രംഗത്ത് നിന്ന് നാടക രംഗത്ത്, പ്രൊഫഷണൽ നാടക രംഗത്ത് അധികം പേര് വന്നിട്ടില്ല. അതുവഴി അല്ലറ ടെലിവിഷൻ ചലച്ചിത്ര രംഗങ്ങളിലൊക്കെ വർക്ക് ചെയ്തുകൊണ്ട് വരുന്നത് കൊണ്ട് ഇതിനിടയിൽ ശബ്ദാനുകരണം രണ്ടും ഈ രണ്ട് കലാകാരന്മാർക്കും വിട്ടുകൊടുക്കുകയാണ്. അടുത്തതിലേക്ക് പ്രവേശിക്കൂ.
ഇല്ല, ഇനി
സുകുമാരൻ്റെ സൗണ്ട്.
അയ്യോ പാവം. അല്ല, ഇത് Amrita TV. Amrita TV-യിലെ കോമഡി മാസ്റ്റേഴ്സിൽ ഞാൻ മിമിക്രി അവതരിപ്പിച്ചു, നിങ്ങൾ കണ്ടു കാണും. Amrita TV comedy മാസ്റ്റേഴ്സിൽ
സിറായിക്ക മറ്റേ കമലഹാസന്റെ ഉസ്താദാണ്.
സുകുമാരനെ അവതരിപ്പിച്ച അങ്ങനെയായിരുന്നു.
കമലഹാസൻ ഒക്കെ ഉസ്താദാണ്.
ആ ആ ആ
ഇപ്പോൾ പഴയ താരങ്ങളെയാണ് സിറാജിക്ക അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ന്യൂജൻ താരങ്ങളെയും സിറാജിക്ക അവതരിപ്പിക്കും. ഏത് താരം വന്നാലും പിറ്റേ ദിവസം സിറാജിക്ക അനുകരിക്കും. ദുൽഖർ സൽമാൻ്റെ ശബ്ദം ഇക്ക പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
ഉസ്താദ് ഹോട്ടൽ. പപ്പക്കൊരു കാര്യം അറിയോ? ഞാൻ സ്വിറ്റ്സർലൻഡിൽ പോയതേ ഷെഫിൻ്റെ പണി പഠിക്കാൻ. പപ്പാക്ക് നല്ല ബിസിനസ് മൈൻഡ് ഉണ്ട്. ഈ സിറ്റിയിൽ നിങ്ങളുടെ ബിരിയാണി കഴിഞ്ഞുള്ളൂ, ബാക്കിയില്ല. എന്നിട്ടും ഇങ്ങോട്ട് നഷ്ടത്തില്ല. പിന്നെ ഒരു സ്റ്റാർ കൂടെ പറഞ്ഞേക്കാം, ജിനു ജോസഫ്, ഭീഷ്മപർവം എന്ന സിനിമയിലെ ഡയലോഗ്. താനെന്ത് വർത്താനാടോ ജെയിംസേ ഈ പറയുന്നത്? ഒക്കെ തനിക്കറിയാവുന്നതല്ലേ? ഇതൊക്കെ എപ്പം നോക്കിയാലും ഇതിനകത്ത് തന്നല്ലേ.
സ്വന്തം വീട്ടിൽ പോലും കഞ്ഞി കുടിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. പറ്റുമെങ്കിൽ താനാ മൈക്കിളപ്പ ചെന്ന് തോപ്പിക്കാൻ നോക്ക്, ചെല്ല്.
ഇന്ന് നടന്ന മത്സരത്തെക്കുറിച്ച് രണ്ട് വാക്ക് പറയണമല്ലോ. ഇന്ന് നടന്ന മത്സരം ഒരു സംസ്ഥാന തലത്തിലുള്ള മത്സരമായിട്ട് ഹയർ സെക്കൻഡറി വിഭാഗം ബോയ്സ് എനിക്ക് അനുഭവപ്പെട്ടില്ല. കാരണം ഇതിലും നിലവാരമുള്ള മത്സരങ്ങൾ ഇതിനു മുമ്പുള്ള വർഷങ്ങളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. കുട്ടികൾ ഒരുപാട് വരാനുണ്ട്. കാരണം എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടിയാൽ മിമിക്രി ആവും എന്ന് ഉള്ള ഒരു തെറ്റിദ്ധാരണ കുട്ടികൾക്കുണ്ടായതായി തോന്നുന്നു. അതുപോലെ ഞങ്ങളൊക്കെ പിന്നെ മിമിക്രിയിലേക്ക് വരുന്ന കാലത്ത് ഇതുപോലുള്ള റിസോഴ്സസ് ഒന്നും ധാരാളമൊന്നും ഇല്ലായിരുന്നു. ഇപ്പോഴാണ് ഈ മൊബൈലിൽ സൗണ്ട് അനുകരിച്ചിട്ട് പെർഫെക്ഷൻ പരിശോധിക്കാൻ പറ്റും. മുമ്പ് ഇങ്ങനെയൊന്നും യാതൊരു സാധ്യതയില്ല. ആ കാലത്ത് നിന്നാണ് ഞങ്ങളൊക്കെ മിമിക്രിയിലേക്ക് വന്നത്. അതുകൊണ്ട് തന്നെ കുട്ടികൾ നല്ല സാധ്യതകളെ കൂടുതൽ ഉപയോഗിച്ച് കൂടുതൽ പുതിയ പുതിയ മേഖലകൾ കണ്ടെത്താനായിട്ട് ശ്രമിക്കുന്നത് നല്ലതായിരിക്കും.
അതിൽ കാര്യം എന്താണെന്ന് വെച്ചാൽ, പുതുമ വന്നോ എന്ന് ചോദിച്ചാൽ ബീറ്റ് ബോക്സ് എന്ന് പറഞ്ഞൊരു സംഭവം 2-3 വർഷമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ ഈ ബീറ്റ് ബോക്സ് ചെയ്യുന്ന ഒരു മത്സരാർത്ഥി അല്ലെ വിദ്യാർത്ഥി അത് മാത്രമേ ചെയ്യുന്നുള്ളൂ. അതിൽ മാത്രം കോൺസെൻട്രേറ്റ്. കാര്യം അത്രയ്ക്ക് ടൈം വേണം, അത്രയ്ക്ക് സമയം വേണം. അത് സ്ട്രെയിൻ ചെയ്ത് ചെയ്യേണ്ട കാര്യമാണ്, പ്രാക്ടീസ് വേണം. അപ്പോൾ അത് ചെയ്തുകൊണ്ട് പലതരം ബീറ്റ് ബോക്സുകളാണ് ഈ 5 മിനിറ്റ് കൊണ്ട് അവതരിപ്പിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഒരു കലോത്സവത്തിൽ മിമിക്രി മത്സരത്തിൽ വിജയിച്ച് കഴിഞ്ഞിട്ട് ഒരു അരമണിക്കൂർ പ്രോഗ്രാം ചെയ്യണമെന്ന് പറയുമ്പോൾ ഈ അരമണിക്കൂർ ബീറ്റ് ബോക്സല്ലേ പുള്ളിക്ക് ചെയ്യാൻ പറ്റൂ? അതല്ല, ബീറ്റ് ബോക്സും വേണം, നടന്മാരുടെ ശബ്ദാനുകരണവും വേണം, പ്രകൃതിയിൽ കാണുന്ന ശബ്ദം എല്ലാം മിക്സ് ചെയ്ത് 5 മിനിറ്റിൽ നമുക്ക് ചെയ്യാവുന്ന ശബ്ദാനുകരണമൊക്കെ ചെയ്യണം. അതാണ് ഒരു മിമിക്രി മത്സരത്തിൽ ചെയ്യേണ്ടത്. അല്ലാതെ വലിയ മാറ്റങ്ങളൊന്നും വരുന്നില്ല. അല്ലെങ്കിൽ ഇപ്പോൾ നടന്മാരുടെ ശബ്ദം അനുകരിക്കുമ്പോൾ അതിനകത്ത് എന്തെങ്കിലും ഹ്യൂമർ വരുത്തുക, അങ്ങനെ ചില പുതുമകൾ. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ മോണോ ആക്റ്റൊക്കെ പഠിക്കാൻ ഈ പേരൻസ് പൈസയൊക്കെ ചിലവാക്കി ഒരുപാട് അധ്യാപകരെയൊക്കെ വെച്ച് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. മിമിക്രി അങ്ങനെ ചെയ്യുന്നില്ല. മിമിക്രി വളരെ നിസ്സാരമായിട്ടാണ് കണ്ടിരിക്കുന്നത്. എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടാം എന്നുള്ളതാണ്. ഞങ്ങളൊക്കെ മിമിക്രി മുതിർന്ന മിമിക്രി കലാകാരന്മാരാണ്. ആരെങ്കിലും നമ്മുടെ അടുത്ത് വന്നിട്ട് ഒരു ഉപദേശമോ എന്തെങ്കിലും ഒന്ന് പറഞ്ഞു തരാമോ ഒന്നും ചോദിക്കുന്നില്ല. പറഞ്ഞു തരട്ടെ പറഞ്ഞു തരട്ടെ എന്ന് പറഞ്ഞാൽ അമ്മ അങ്ങോട്ട് പോകുന്നത് ശരിയല്ലല്ലോ. അതാണ് ഈ ഇപ്പോൾ സംഭവിച്ചത്. എനിക്ക് മനസ്സിലായി, അതാണ് കാര്യം.
പിന്നെ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി സൂചിപ്പിക്കാനുള്ളത്, നമ്മുടെ ഈ കലോത്സവ വേദികളിലെത്തുന്ന മത്സരാർത്ഥികൾ മിമിക്രി ആകട്ടെ മറ്റിനങ്ങളാകട്ടെ, അതൊക്കെ അവരുടെ വിദ്യാഭ്യാസ കാലത്തോടെ അവരിൽ നിന്ന് അകന്നു പോവുകയാണ്. ആരും അവരുടെ ജീവിതയാത്രയിൽ അത് ഒപ്പം കൊണ്ടുപോകുന്നില്ല. എന്നാൽ പഴയ കാലത്ത് പ്രവർത്തിച്ച ഞങ്ങളൊന്നും അങ്ങനെ ആയിരുന്നില്ല. ഞങ്ങളുടെ ജീവിതം കൂടിയായിരുന്നു, ഉപജീവനം കൂടിയായിരുന്നു, ഉപജീവന മാർഗം. അതുമായിട്ട് പോയിട്ടുള്ള അനുഭവങ്ങളെപ്പറ്റി പറയുകയാണെങ്കിൽ ഒത്തിരിയുണ്ട്. പ്രത്യേകിച്ച് സ്റ്റേജ് കലാരംഗത്ത് പ്രവർത്തിച്ചവർക്കാണ് ഏറ്റവും കൂടുതൽ അനുഭവങ്ങളുള്ളത്. ദിനരാത്രങ്ങൾ, ഉത്സവപ്പറമ്പുകൾ, വഴിയോരങ്ങൾ, ചീറിപ്പാഞ്ഞു വരുന്ന വാഹനങ്ങൾക്ക് ഇടയിലൂടെ അപകടങ്ങൾ സംഭവിക്കാതെ പല ദുർഘടമായ പാതകൾ താണ്ടി ഈ വന്നിരിക്കുന്ന ജനങ്ങളെയൊക്കെ ചിരിപ്പിക്കണം. അവർ 1-2 മണിക്കൂർ നേരമൊക്കെ അവരെ ചിരിക്കണം, അവരെ ചിരിപ്പിക്കണം എന്ന വലിയൊരു ഉത്തരവാദിത്തമായിരുന്നു ഹാസ്യ കലാകാരന്മാർക്ക് ഉണ്ടായിരുന്നത്. ഈ മിമിക്രി എന്ന് പറയുമ്പോൾ വെറും ശബ്ദാനുകരണ കലയല്ല മിമിക്രി, സകല കലകളുടെയും സമ്മേളനമാണ് മിമിക്രി. മിമിക്രി മത്സരം ഇന്ന് നിലവാര തകർച്ചയിലേക്ക് പോകുന്നതിൽ പഴയ കലാപ്രവർത്തകർ, ഈ രംഗത്തെ പ്രവർത്തകർ എന്ന നിലയ്ക്ക് ഞങ്ങളുടെ ഖേദം ഇവിടെ പ്രകടിപ്പിക്കുകയാണ്.
ഒരു കാര്യം കൂടെ കൂട്ടിച്ചേർക്കാനുണ്ട്. നമ്മുടെ സംഗീത നാടക അക്കാദമി അടുത്ത കാലത്ത് മിമിക്രിയെ മറ്റ് കലകളുമായിട്ട് ചേർത്തിട്ട് അതിനൊരു വ്യക്തിത്വം തന്നിട്ടുണ്ട്. അത് പുതിയ കുട്ടികൾ ഇല്ലാതാക്കരുതെന്ന് ഒരു അഭ്യർത്ഥനയുണ്ട്. കാരണം മിമിക്രിയെ ഇങ്ങനെ അംഗീകരിച്ച സമയത്ത് നടക്കുന്ന മത്സരത്തിന് അതിൻ്റേതായ നിലവാരം വേണം. ആ നിലവാരത്തിൽ നിന്ന് താഴെ പോയാൽ വീണ്ടും മിമിക്രിയെ പഴയതുപോലെ എടുത്ത് കളഞ്ഞാൽ കുറേ മിമിക്രി ആർട്ടിസ്റ്റുകൾക്ക് ഗുണപ്പെടുന്ന കാര്യമാണ്. അതില്ലാതാകാൻ ഒരിക്കലും അനുവദിക്കരുത്. കാരണം ഒരുപാട് മിമിക്രി ആർട്ടിസ്റ്റുകൾ ഇതൊക്കെ പല ആനുകൂല്യങ്ങളും ലഭിക്കാനായിട്ട് തീർച്ചയായിട്ടും അത് ഈ അർഹതയുള്ളവരുണ്ട്. അവർക്കൊക്കെ അത് കിട്ടണമെങ്കിൽ മിമിക്രി നിലനിൽക്കണം. അപ്പോൾ അത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. കുട്ടികളെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. തമാശ രൂപപ്പെട്ടു വരണം. തമാശയ്ക്ക് വേണ്ടി തമാശ ഉണ്ടാക്കാൻ ശ്രമിക്കരുത്.
ഈ അവസരത്തിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടി സംഗീത നാടക അക്കാദമിയുടെ ഭാരവാഹികളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. വൈകിയ വേളയിലെങ്കിലും മിമിക്രിയെ ഒരു കലാരൂപമായി അക്കാദമി അംഗീകരിച്ചു കഴിഞ്ഞു. എന്നാൽ വർഷങ്ങൾക്ക് മുമ്പ് മികച്ച മിമിക്രി കലാകാരനുള്ള അവാർഡ് നൽകി വന്നത് ഇടയ്ക്ക് വെച്ച് നിർത്തലാക്കപ്പെട്ടു. ഈ മിമിക്രി ഇപ്പോൾ കലാരൂപമായി അംഗീകരിച്ച സ്ഥിതിക്ക് ആ പുരസ്കാരം വീണ്ടും അതിനർഹരായ ആളുകൾക്ക് നൽകണമെന്ന് കൂടി അഭ്യർത്ഥിക്കുകയാണ്. അതിനേറ്റവും അനുയോജ്യനായ വ്യക്തി ഞങ്ങളുടെ അടുത്ത് തന്നെ ഇരിപ്പുണ്ട്. അതായത് അരനൂറ്റാണ്ട് കാലം മിമിക്രി രംഗത്ത് തുടർച്ചയായിട്ട് പ്രവർത്തിച്ച ഒരു കലാകാരനെ കേരളത്തിലുള്ളൂ. അതാണ് കൊല്ലം സിറാജ്.
ഒരുപാട് നന്ദിയുണ്ട് Amrita TV ഇതിൻ്റെ പ്രവർത്തകർക്കും ഒരുപാട് നന്ദിയുണ്ട് ഇങ്ങനെ ഒരു ഇൻ്റർവ്യൂ പങ്കെടുത്തത്. മിമിക്രി നീണാൽ വാഴട്ടെ.